Hello guys, welcome back to YouTube channel. ഇന്ന് നമ്മൾ ഒരു സെറ്റ് മുണ്ട് draping ആണ് ചെയ്യുന്നത്. ഓണമൊക്കെ അടുത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും സെറ്റ് മുണ്ട് ഉടുക്കണമല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഒരു സെറ്റ് മുണ്ട് ഉടുക്കുന്നത് നോക്കാം. നമ്മൾ സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് മുണ്ട് ഏതാണ് മേൽഭാഗം ഏതാണെന്ന് പലർക്കും ഡൗട്ട് വരാറുണ്ട്. നമ്മൾ വേറൊന്നുമില്ല, ഒരു സെറ്റ് മുണ്ട് എടുത്തിട്ട് നമ്മൾ ഹൈറ്റ് വെച്ച് നോക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ വീതി വരുന്നത് മുണ്ടുമായിരിക്കും, വീതി കുറഞ്ഞതായിരിക്കും നമ്മുടെ മേൽഭാഗം എന്ന് പറഞ്ഞാൽ. അത്ര മാത്രം നോക്കിയാൽ നമുക്ക് പിന്നെ സെറ്റ് മുണ്ട് ഈസിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സാരി ഡ്രേപ്പിങ്ങിലോട്ട് പോയാലോ. അപ്പോൾ ഇത് ബ്ലൗസൊക്കെ ഇട്ട് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു സെറ്റ് മുണ്ടാണ് ഞാൻ ഉടുക്കുന്നത് കേട്ടോ. ആക്ച്വലി ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് ചേച്ചിമാരാണുള്ളത് കേട്ടോ. അപ്പോൾ അവരുടെ സാരിയും സെറ്റ് മുണ്ടൊക്കെ അടിച്ചുകൊണ്ട് വന്ന് draping ചെയ്യുകയാണ് എൻ്റെ പ്രധാന ഹോബി എന്ന് വേണമെങ്കിൽ പറയാം. സോ നമുക്കിനി മുണ്ടൊന്ന് എങ്ങനെയാണ് ഉടുക്കേണ്ടതെന്ന് നോക്കാവോ? എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമ്മൾ സാരി ഡ്രേപ്പൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഫസ്റ്റ് ചപ്പൽ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ അണ്ടർ സ്കർട്ട് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ചുളിവൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഉടുത്ത് സെറ്റ് ആക്കുക. നമ്മുടെ കയ്യിൽ രണ്ട് സെറ്റ് ഉണ്ടല്ലോ, മുണ്ടും നേരിയതുമായിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കാം. ദേ കണ്ടോ, ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ വീതി കുറവാണ്. അപ്പൊ ഇതാണ് നമ്മുടെ നേരിയതായിട്ട് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മുടെ മുണ്ടെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനി നമുക്ക് ഈ മുണ്ടൊന്ന് നന്നായിട്ട് ഉടുക്കാവേ. ഈ മേൽഭാഗത്ത് ഡിസൈൻ ഇല്ലാത്ത പോർഷൻ ആണ്. അപ്പൊ നമുക്കിത് ഹിപ്പിലോട്ട് ടക്കിൻ ചെയ്യാവേ. ദേ ഈ ഒരു മുണ്ടെന്ന് പറഞ്ഞാൽ നല്ല വീതിയുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ദേ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടാണ് ടക്കിൻ ചെയ്യുന്നത്. ദേ അങ്ങനെ മടക്കിയിട്ടൊന്ന് ടക്കിൻ ചെയ്തപ്പോൾ ഇവിടെ ഒരു ഞൊറിയില്ലാതെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ ബാക്ക് പോർഷനും ടക്കിൻ ചെയ്യാവേ. ദേ ഈ ഒരു മുണ്ടിലെന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നില്ല. ഇത് വരുന്നത് നമുക്ക് അകത്തുള്ള മുന്തിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിങ്ങനെ ഒരു സൈഡ് വ്യൂവിൽ എടുത്തത്. ഈ സൈഡ് വ്യൂ വരുമ്പോൾ നമുക്ക് ദേ ഈ പോർഷൻ ഇങ്ങനെ നല്ല സൈഡിൽ ഹൈലൈറ്റ് ചെയ്ത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പ്ലീറ്റ് കൂടെ അതിൽ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. ഫ്രണ്ട് പോർഷൻ എടുക്കുമ്പോൾ ദേ ഈ ഒരു റീജിയൻ ഇത്രയുണ്ട്. അപ്പൊ നമുക്കിതിനെ ഇവിടെ വെച്ച് അങ്ങ് അകത്തോട്ട് മടക്കുക. ദേ ഈ ഒരു കസവിന്റെ തൊട്ടടുത്ത് വെച്ച് അകത്തോട്ട് മടക്കിയിട്ടുണ്ട്. ഇനി അകത്തോട്ട് മടക്കിയിട്ട് നമ്മളിതേ അതിനൊന്ന് ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ഈ താഴ്ഭാഗത്ത് നമുക്കൊരു പിൻ വെച്ച് കൊടുക്കാം. എങ്കിൽ മാത്രമേ ഇതിങ്ങനെ ഈ പാളി നിവർന്ന് വരാതെ നന്നായിട്ട് ഇരിക്കത്തുള്ളൂ. ദേ ഇത് നമ്മൾ താഴെ വെച്ചൊന്ന് പിൻ ചെയ്യുകയാണേ. മേൽഭാഗം നമ്മൾ ടക്കിൻ ചെയ്യുന്നത് കൊണ്ട് അവിടെ പിന്നില്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല. ഇനി വേണമെന്നുള്ളവർക്ക് ജസ്റ്റ് ഒന്നത് പിൻ വെച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് ഫ്രണ്ടില് ദേ ഈ കസവില്ലേ അതിന്റെ ബാക്കിലോട്ട് ഞൊറി പിടിച്ചു കൊടുക്കാവേ.
ഞാൻ ഈ ഒരു കസവിനടുത്തായിട്ടാണ് ടക്കിൻ ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഞൊറി മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു പിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഞൊറി ഇവിടെ നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ടാവുമേ. അപ്പൊ നമ്മളിതാ മുണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മേൽഭാഗം ഒന്ന് സെറ്റ് ചെയ്യാവേ. നമ്മൾ സാരിയിലൊക്കെ പിടിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഏത് വീതിയിലാണോ പ്ലീറ്റ്സ് വേണ്ടത് ആ വീതിയിൽ തന്നെ ഒന്ന് പിടിക്കുക. ഞാൻ ജസ്റ്റ് ഈ ഒരു അളവിലാണ് എടുക്കുന്നത്. ജസ്റ്റ് ആ ഒരു ബോർഡർ കാണുന്ന രീതിയിൽ ചെറുതായിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മേൽഭാഗത്തൊരു പിന്ന് വെച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് താഴോട്ട് പിടിക്കാവേ. ദേ ഇപ്പൊ നമുക്ക് ഇനി പ്ലീറ്റ്സ് നോക്കിയിട്ട് നമുക്ക് എത്ര ഹൈറ്റ് ആണോ ആവശ്യം ആ ഹൈറ്റിനനുസരിച്ച് ജസ്റ്റ് നമുക്ക് തോൾ ഭാഗത്തൊന്ന് പിൻ ചെയ്യാവേ. ഇനി താഴോട്ടുള്ള പ്ലീറ്റ്സ് വീണ്ടും നമ്മൾ ഒന്നുകൂടി ഒന്ന് അടുക്കി പിടിച്ച് ഒന്ന് ചുറ്റിയെടുക്കാവേ. ഹിപ്പ് റീജിയനിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കത് ഈ ഒരു പോർഷനില്ലേ, ഈ ഒരു പോർഷൻ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കിയതിന് ശേഷം ഹിപ്പിലോട്ട് വെച്ച് നമുക്ക് ടക്കിൻ ചെയ്യാവേ.
ഇവിടുത്തെ ഓരോ പ്ലീറ്റ്സ് ആയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പിടിച്ച് വെച്ച് കൊടുക്കാവേ. ദേ നമ്മുടെ ഫ്രണ്ട് പോർഷനൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഞാൻ ഇത്രയും ഒരു വീതി യൂസ് ചെയ്തത് ഈ ഒരു പോർഷൻ കൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ആദ്യത്തെ പ്ലീറ്റ്സ് കുറച്ച് വലുതായിട്ട് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു പോർഷൻ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഹാങ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ബാക്കിലൊരു പിൻ കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സെറ്റ് മുണ്ട് draping കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്ക് ഹെയർ കൂടെ ഒന്ന് സെറ്റ് ചെയ്യാവേ. ഇതാണ് നമ്മുടെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു ഫൈനൽ ലുക്ക് കേട്ടോ. ജസ്റ്റ് എനിക്ക് ഈ ഒരു രീതിയിലാണ് ക്രിയേറ്റ് ചെയ്യാൻ തോന്നിയത്. സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണ് ഉടുക്കുന്നത്. ഞാനിപ്പോൾ എനിക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് സെറ്റ് മുണ്ട് പല രീതിയിൽ ഡ്രേപ്പ് ചെയ്യാൻ. ഞാൻ ഈ ഒരു സ്റ്റൈൽ draping ആണ് യൂസ് ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. Bye bye.